ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കണത് muharam 9, 10 നോമ്പിലെ വിശേഷങ്ങളായിട്ടാട്ടോ. അപ്പോൾ അതാ നമ്മൾ muharam 9-ന് പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ അതാ നമ്മൾ ബ്രെഡ് എടുത്തു കേട്ടോ. ഒരു 7 ബ്രെഡ് എടുത്ത് അത് നല്ല കട്ട് ചെയ്തു കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അതാ ഒരു പാത്രത്തിൽ നമ്മൾ മുട്ടല്ല അതൊരു 3 എണ്ണം എടുത്ത് നല്ല അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടാ. എന്നിട്ട് അതിലേക്കത് പാലൊഴിച്ചിട്ട് നല്ല അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നല്ല നമ്മൾ മിക്സിയിലിട്ട് അടിക്കുക അങ്ങനെയൊന്നും വേണ്ടത്, ഞാൻ ചെയ്യണ പോലെ സ്പൂൺ ഇട്ടിട്ട് തന്നെ നല്ല അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി ഒന്ന് അത് സെറ്റാവണമെന്നാക്കുക. അപ്പോൾ അതിലേക്ക് പാലും പഞ്ചസാരയും ഉപ്പിടണം കേട്ടോ. അതിട്ടിട്ടാണ് നല്ല മിക്സ് ചെയ്യേണ്ടത്. എന്നിട്ടാട്ടോ ബ്രെഡ് ഇടേണ്ടി. അപ്പോൾ അത് ചെറുതായിട്ട് മുറിച്ച് വെച്ച ബ്രെഡാട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. മിക്സിയിൽ അടിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് നല്ല അങ്ങോട്ട് മിക്സ് ആക്കട്ടെ ചെയ്യാറ്. അപ്പോൾ അതാ ഈ ഒരു അവസ്ഥയ്ക്കാക്കുക കേട്ടോ. ഇതാട്ടോ അതിൻ്റെ ഒരു പരുവം. എന്നിട്ടൊരു പാൻ എടുത്തിട്ട് ലോ ഫ്ലെയിമിലോട്ട് ഇട്ടിട്ട് നമ്മൾ ചൂടാക്കി എടുക്കണ്ടേ. അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ ആനിയ ഓരോ പണി ഒപ്പിച്ചിട്ട് അവളൊന്ന് നേരാക്കിയിട്ട് വരുമ്പോഴേക്ക് എൻ്റെ പിസ്സ കഴിഞ്ഞു കേസ്. ഞാനപ്പോൾ അതിനെ മറിച്ചിട്ട് കരിയല്ല, ഒരു തിന്നോക്കിയപ്പോൾ കയ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ മാത്രം ഒന്ന് എടുത്ത് കളഞ്ഞ് എന്നിട്ട് ഇതാ കച്ചപ്പ് തേച്ചു കേട്ടോ. നല്ല അങ്ങോട്ട് കച്ചപ്പ് എല്ലായിടും ആക്കി കൊടുത്ത് അതിൻ്റെ മുക്കാലും ഹാനി കഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് കുറച്ചുള്ളതിനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ടാ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നല്ല അങ്ങോട്ട് എല്ലായിടും ഒന്ന് ആക്കി കൊടുത്തു. പിന്നെ തക്കാളി, ഉള്ളി, ഒലിവ് കായ, ചിക്കൻ ഫ്രൈ ആക്കിയതാട്ടാ. പിന്നെ ചീസ്, പിന്നെ ഇതാ ചില്ലി ഫ്ലേക്സ് ഉണ്ട്, ഒറിഗാനോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാദ്യം നമ്മൾ കച്ചപ്പ് തേച്ചതിൻ്റെ മുകളിൽ ഒറിഗാനോ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്ന് എല്ലായിടും ഒന്ന് നന്നായി അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിം ആക്കണം കേട്ടോ ഗ്യാസ്, അത് മറക്കണ്ട, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവും. പിന്നെ അതാ ഉള്ളി ഇങ്ങനെ കുറച്ചായിട്ട് ഇങ്ങനെ എല്ലായിടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കേട്ടോ കട്ട് ചെയ്യേണ്ടി, അല്ലാതെ നമ്മൾ കറിക്ക് അരിയണ പോലെയല്ല, നമുക്ക് പിസ്സ കണ്ടറിയാലോ. ഇതിപ്പോൾ എൻ്റെ രീതിക്കൊരു സംഭവമാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അതാ തക്കാളി ഉണ്ടല്ലോ, അതും ഇതുപോലെ അതിൻ്റെ ഉള്ളിലത്തെ ആ കുരുവൊക്കെ അതൊക്കെ കളഞ്ഞിട്ട് മുകളിലത്തെ ആ സാധനം മാത്രമായിട്ട് എടുക്കുക. അപ്പോൾ അതിങ്ങനെ എല്ലായിടും ഒന്ന് ഇട്ടെടുത്ത് അപ്പോൾ അതാ നന്നായി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഹാനിയ വന്നിട്ട് ആയോ ആയോ ചോദിച്ചിട്ട് എനിക്ക് സമാധാനം തരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഒലിവായ നമ്മൊന്ന് ലുലുമാൾ പോയപ്പോൾ മേടിച്ചാട്ടോ. അപ്പോൾ അത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ബ്ലാക്കും ഗ്രീനും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി കൊടുത്ത് പിന്നെ ചിക്കൻ നമ്മൾ എയർ ഫ്രൈമിലാക്കിയതാട്ടോ, അല്ലാതെ ഫ്രൈ ആക്കിയതല്ല, എയർ ഫ്രൈമിൽ ചുട്ടെടുക്കാറില്ല, അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ റംഷിക്കാക്കിന്ന് കുറച്ച് എടുത്തിട്ട് ഇതിലിട്ടാ കേട്ടോ. അപ്പോൾ അതൊക്കെ അതാ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത്. പിന്നെ ചീസ് നമ്മൾ ഒരു പാക്കറ്റാട്ടോ മേടിച്ചതിൽ രണ്ടെണ്ണം നമ്മൾ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ചീസ് ഉണ്ടെങ്കിൽ നിറയെ ഇടാം കേട്ടോ. അപ്പോഴാണ് ആ പിസ്സയ്ക്ക് ഒരു ടേസ്റ്റ്. കാരണം ഇങ്ങനെ എടുക്കുമ്പോൾ ആ ചീസ് ഇങ്ങനെ വരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ ചീസ് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് എന്റെ രീതിക്കൊന്ന് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ആക്കാം കേട്ടോ. കണ്ടോ, തികയുന്നില്ല. കാരണം ഞാൻ അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തു, ആ ഷീറ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടണം. എന്നിട്ട് പോലും അതെല്ലാവർക്കും അങ്ങോട്ട് എത്തണ്ടായിരുന്നില്ല. ചീസിന്റെ കുറവ് നല്ല ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം ഉണ്ടാകുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കൂടുക. പിന്നെ ഇതാ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഗ്യാസ് ഇപ്പോഴും ഞാൻ സ്ലിം ആക്കിയിട്ടാണ് വെച്ചിരിക്കണത്. അത് കൂട്ടി വെച്ചാൽ സാധനം കരിഞ്ഞു പോകും. പിന്നെ എനിക്ക് അടിയും കരിയും കൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണോണ്ട് എനിക്ക് അത്ര കുഴപ്പമില്ലാണ്ട് അങ്ങനെ ആയി കിട്ടി. പിന്നെ ഇതാ ഒറിഗാനോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിസ്സ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒപ്പം കിട്ടിയതാട്ടോ ഇതൊക്കെ. നമ്മളിപ്പോൾ ഇതൊക്കെ അങ്ങനെ എടുത്തൊക്കെ ചെയ്യാറ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഇടാറുണ്ട്. പിന്നെ ഇതാ ഒറിഗാനോ ഇട്ടിട്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒരു പാക്കറ്റ് ഫുള്ളൊന്നും ഇട്ട് കൊടുക്കില്ല, കാരണം നല്ല എരിവായാൽ പിന്നെ ഹാനിയൊക്കെ കഴിക്കാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ ആവശ്യത്തിന് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഇത് muharam 9-ന് ഉണ്ടാക്കിയതാട്ടോ. muharam 9-ന് നമ്മൾ ഒരു ഉച്ചക്ക് ഉണ്ടാക്കിയിട്ടാണ്. കാരണം റംഷിക്ക് ജിമ്മിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉച്ചക്ക് തന്നെ ഉണ്ടാക്കി. പിന്നെ അതൊക്കെ ഒന്ന് അടച്ച് വെച്ച് നോക്കിയപ്പോൾ ഒന്ന് ചീസ് മെൽട്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഹാനിയക്ക് സമാധാനമില്ല, അവൾ ആയോ ആയോ ചോദിച്ചിട്ട് ഇങ്ങനെ വരിക കേട്ടോ.
ആക്കിത്തരാം.
ഓക്കേ, എന്ത് പിസ്സ വേണ്ടേ?
പച്ചപ്പിട.
ചിക്കൻ പിസ്സ വേണ്ടി
ആ.
ഉണ്ടാക്കി തരാം കേട്ടാ.
ആ. ഇവിടെ. വാ. സൊട്ട.
അതാ വായിന്ന് വെള്ളം ചാടണു.
ആ. ത.
പിസ്സ ഇതാ ഇവിടെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഒരുപാടാവണ്ട, ഒരുപാടായാൽ കരിഞ്ഞു എന്നാ തോന്നുന്നു.
തൊണ്ടായെന്ന് ആദ്യം.
പിസ്സ ഇതാ റെഡി ആയി.
താമ. ത. തോപ്പട്.
കഴിച്ചിട്ടില്ലല്ലോ, കഴിച്ചിട്ട് പറയ്. ചൂടുണ്ട് അല്ലേ? നല്ല ചൂടുണ്ട് കേട്ടോ.
ഇടിയാണ്.
ഇല്ല, എരിവൊന്നുമില്ല. കഴിച്ചോക്ക്. ചിക്കൻ ഇതെല്ലാം കേട്ടോ. അതാ നമ്മുടെ പിസ്സയൊക്കെ സെറ്റായിട്ടോ. നല്ല കറക്റ്റ് ഇങ്ങനെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ചീസിന്റെ കുറവാട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ ഇടാൻ നല്ല ആയിട്ടുണ്ട്. പിന്നെ ഹാനിയൊക്കെ ഇങ്ങനെ വായിലിട്ട് കൊടുക്കാം കേട്ടോ. അവൾക്ക് ചിക്കൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ അവൾക്ക് അതൊക്കെ കൊടുത്ത് ആളെ മേളത്തെ സാധനങ്ങൾ മാത്രം കഴിച്ചിട്ട് ആ ബ്രെഡ് അവിടെ വെച്ചിട്ടാണ്. പിന്നെ muharam 9-ത്തെ വിശേഷം കഴിഞ്ഞ് പിന്നെ പായസം ഉണ്ടാക്കി അതൊന്നും എടുത്തില്ല കേട്ടോ അന്നത്തെ ദിവസം.
പിന്നെ muharam 10-ന് നമ്മളുടെ ഒറ്റപ്പാലം സ്പെഷ്യൽ സേമിയം നാട്ടിനെ പറയാം. നമ്മൾ പായസം പറയാം, അത് കുറച്ച് ലൂസായിരിക്കും. ഇത് സേമിയം നാട്ടിൽ ഇവിടെ പറയാറ്. ഇവിടെ ഉമ്മ ഉണ്ടാക്കണ കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഉമ്മ അല്ല കേട്ടോ, ഉമ്മ ഹോസ്പിറ്റലിൽ ഉമ്മമാൻ്റെ കൂടെയാണ്. അപ്പോൾ ഞാനാട്ടോ കിച്ചൺ ഡ്യൂട്ടി എനിക്കാണ്. അപ്പോൾ അതാ നമ്മൾ അടുപ്പിലൊരു പാത്രമൊക്കെ വെച്ച് ഗ്യാസിലിട്ടോ, അടുപ്പല്ല ഗ്യാസ് അടുപ്പൊന്നും പറയാമല്ലോ. അപ്പോൾ അതാ ഗ്യാസ് അടുപ്പിൽ പാത്രം വെച്ച് അതിൽ നമ്മൾ നെയ്യാട്ടോ ഒഴിക്കണ. പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് കഴിഞ്ഞു ഗേസ്. അപ്പം ഞാൻ ബദാമില്ലേ അത് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് തോല് കളഞ്ഞിട്ടാട്ടോ ആക്കണ. അതും നല്ല ടേസ്റ്റാട്ടോ. ഇടയ്ക്ക് ഇവിടെ അണ്ടിപ്പരിപ്പ് സാധനമില്ല, അങ്ങനെ പായസം ഉണ്ടാക്കുമ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതാട്ടോ ചെയ്യാറ്. പിന്നെ നമ്മളുള്ള ഇതിനത് കണ്ടോ, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ അതിലിട്ട് വെച്ചിട്ടാ. അപ്പോൾ ആകെ നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ നല്ല അങ്ങോട്ട് ഇത് ഒന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കളറ് മാറണ വരെ നന്നായി ഒന്ന് വാട്ടി കൊടുക്കണം. വാട്ടില്ല കേട്ടോ, അത് ഉള്ളിയാണ് അങ്ങനെ വാട്ടുകയെന്ന് പറയുക, ഇതിനെന്താ പറയുക. നന്നായി ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക, ഒരു ബ്രൗൺ കളർ ആവണ വരെ കേട്ടോ. അപ്പോൾ അതായപ്പോൾ ഞാൻ അതിനെ മാറ്റി. പിന്നെ ഇതാ ഉണക്ക മുന്തിരി ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് അതിനൊന്ന് നന്നായി ഒന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. അതാ ബദാം കണ്ടോ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പിനേക്കാൾ ടേസ്റ്റ് ബദാമാണോന്നാണ് എൻ്റെ സംശയം. പിന്നെ അതും കോരി എടുത്തിട്ടാട്ടോ സേമിയ ഇടണ. സേമിയ ആ നെയ്യിലേനെ ഇട്ടിട്ടാട്ടോ ആക്കണ. അതിലിട്ടിട്ട് പിന്നെ ഞാൻ ഒഴിക്കുകയൊന്നും ചെയ്തില്ല, ആ ഉള്ളതിന് തന്നെ കേട്ടോ. അതിൽ തന്നെ നന്നായി ഒന്ന് ഇത് വറുത്ത സേമിയ ആയതുകൊണ്ട് ഒന്ന് കളർ മാറാനും ഇല്ല, അത് കാരണം ബ്രൗൺ കളർ തന്നെയാണ് സേമിയ. ഒന്ന് നന്നായി ഒന്ന് ആക്കിയെടുക്കുക. ഒന്നും ഒരു നല്ലൊരു മണം വരുന്നവരൊന്ന് ഞാൻ ഒന്ന് ആക്കിയെടുത്തു കേട്ടോ. അതിനെ ഇളക്കിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല ഇളക്കി സെറ്റായ ശേഷമാണ് ഞാൻ പിന്നെ പാല് നമ്മൾ രാവിലെ വരുന്ന പാലാട്ടോ. അപ്പോൾ രാവിലെ തന്നെ തിളപ്പിച്ചിക്കും. മഴ ഇല്ലാത്തതുകൊണ്ട് പുറത്ത് തന്നെ കേട്ടോ വെക്കാറ്, കേടൊന്നും വരാറില്ല. മഴയുള്ള സമയത്ത് നമ്മൾ ചൂടാറിയ ഫ്രിഡ്ജിക്ക് വെക്കും കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് പുറത്തെടുക്കുക ചെയ്യാറ്. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്നാലൊരു പേടിയാട്ടോ, ഇനി പച്ചമണം പോയില്ലെങ്കിലോ കൊണ്ട് പിന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു നല്ലൊരു മണം വന്നപ്പോൾ ഞാൻ പാലൊഴിച്ചിട്ടാ. പാലൊഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്, പാലൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ല അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടാ നന്നായി ഒന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത്. പിന്നെ രണ്ടാം പ്രാവശ്യം ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാൽപ്പൊടി ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടാ. കാരണം ആ പാല് കുറച്ചുണ്ടായിരുന്നുള്ളൂ, അതിൽ ഹനയൊക്കെ ചായയൊക്കെ വെച്ച് കൊടുത്ത് പാലൊക്കെ വെച്ച് കൊടുത്തോണ്ട് നമുക്ക് ആ സാധനം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ പാല്. അപ്പം ഞാൻ പാൽപ്പൊടി വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് അപ്പോൾ ഇത് നല്ലൊന്ന് തിളച്ച് കുറുകി ഒന്ന് വരുമ്പോൾ നമ്മൾ ആ പാലും കൂടി ഒഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയതാണ്. അപ്പം അതാ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം നല്ല മധുരം വേണമല്ലോ. അപ്പം നല്ല മധുരത്തിന് നല്ല അങ്ങോട്ട് പഞ്ചസാര ഇട്ട് കൊടുത്ത് അപ്പോൾ അതാ തിളച്ച് വരുന്നുണ്ട്. ഈ സേമിയക്ക് എന്താ അറിയില്ല കേട്ടോ, കുറേ നേരം എടുക്കും വേവാൻ.
എന്താ അറിയില്ല, കുറച്ച് കട്ടിയുള്ള സേമിയായിട്ടാണോന്നറിയില്ല, വേവാൻ നല്ല ടൈം എടുക്കുന്നുണ്ട്. ഞാനൊരു 5 മണിക്ക് മുന്നായിട്ട് വെച്ചാട്ടോ, അത് എപ്പോഴായി വെച്ചിട്ടാ. അപ്പം അതൊന്ന് കുറേ ഇങ്ങനെ ആക്കിയിട്ട് നന്നായി കുറുകി വന്നപ്പോൾ ഞാനിതാ നമ്മുടെ പാൽപ്പൊടി വെച്ചിട്ട് മിക്സാക്കിയ പാലൊഴിച്ച് കൊടുത്തിട്ടാ. അപ്പം അത് നല്ല മിക്സാക്കിയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിളക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് നന്നായിട്ട് തിളച്ച് വന്ന ശേഷം കേട്ടോ ഞാൻ ഏലക്കായ ഉണ്ടല്ലോ അതിങ്ങനെ വറുത്തിട്ട് ഇങ്ങനെ പൊടിച്ച് വെക്കും കേട്ടോ. അതുപോലെ മസാലപ്പൊടികളൊക്കെ അങ്ങനെ ചെയ്യാറുമ്മ. അപ്പോൾ അതിങ്ങനെ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടോ, ഒരു മണത്തിന്, ഇത് സേമിയത്തിന് ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിട്ടോ. കണ്ടോ, പായസം പറയുമ്പോൾ നല്ല വെള്ളം പോലെ ഉണ്ടാവും. അതുപോലെ ജവ്വരിയൊക്കെ ഇടൂലേ, എൻ്റെ ഭാഗത്ത് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതിനെ സേമിയ എന്നാട്ടോ പറയുക, നല്ല കട്ടിയിലുണ്ടാവും. അപ്പോൾ അത് നന്നായി ഒന്ന് കുറുകി വന്നപ്പോൾ അണ്ടിപ്പരിപ്പല്ല ബദാം കേട്ടോ, ബദാമും മുന്തിരി ഇട്ട് നോക്കി. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു. നിങ്ങളും പായസം ഉണ്ടാക്കുമ്പോൾ ഒന്ന് നോക്കി നോക്കട്ടെ, ബദാം ഒന്ന് ആക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് എണ്ണയിൽ വറുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതാ ഇത് കുറുകിയൊക്കെ വന്ന് നല്ല സെറ്റായിട്ട്. അപ്പോൾ ഉമ്മ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഉപ്പാക്ക് രാത്രി ഇഡ്ഡലി സാമ്പാറാട്ടാ. നോമ്പ് തുറക്കുമ്പോൾ ഫുഡൊന്നും കഴിക്കില്ല. ഈ പായസം, ഫ്രൂട്ട്സ്, വെള്ളം, ഡ്രൈ ഫ്രൂട്ട്സ് അതൊക്കെയായിട്ട് കഴിക്കാറ്. അപ്പോൾ ഈ പായസം ഒന്ന് സെറ്റാക്കിയിട്ട് വേണമെങ്കിൽ സാമ്പാറിന് നിൽക്കാം. അപ്പോൾ കഷ്ണമൊക്കെ ഞാൻ വേഗം അരിഞ്ഞു വെച്ചിട്ടോ. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ പരിപ്പ് തിളക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് സോറി തിളക്കല്ല, വിസിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഫ്രൂട്ട്സും കട്ടാക്കാൻ വെച്ചിട്ടോ, കാരണം കുട്ടികൾ കഴിയുമ്പോഴേക്കും വേഗമൊക്കെ ചെയ്തേക്കണം. അപ്പോൾ തണ്ണിമത്തനും പപ്പായ കേട്ടോ നമ്മൾ മുറിച്ച് വെച്ച്. അപ്പോൾ അതൊക്കെ മുറിച്ച് അതൊക്കെ സെറ്റാക്കി അതിൻ്റെ ഇടയ്ക്ക് കൂടെ സാമ്പാർ ഒരു ഭാഗത്ത് കഷ്ണങ്ങൾ വേവുണ്ട്, ഒരു ഭാഗത്ത് അതിൽ താളിക്കാനുള്ള മസാല ആക്കുന്നുണ്ട്. അപ്പോൾ അതാ സാമ്പാറായിട്ടാ അത് സെറ്റായി. അത് കാസ്ട്രോളിലാക്കിയിട്ട് അടച്ച് വെച്ചു. സമയം ഇപ്പോൾ അതാ ഒരു 5:45 ആയിട്ടുണ്ട്. പിന്നെ എല്ലാ ഫ്രൂട്ട്സും ഒക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടാ. പിന്നെ അത് നമ്മുടെ സേമിയ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതാട്ടാ സേമിയ, നല്ല ടേസ്റ്റ്, നല്ല മധുരം, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടാക്കി കേട്ടോ സെറ്റാക്കി. പിന്നെ ഇതാ നമ്മുടെ ഷെയ്ക്കമ്മോൾ ഉപ്പപ്പാൻ്റെ കൂടെ കളിക്കുകയാണ്. ഹാനിയെ പിന്നെ ടാബ് എടുത്തിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ തലയും കുനിഞ്ഞിരിക്കൂട്ടാ. പിന്നെ കിച്ചൺ ഫുൾ ക്ലീനിങ് കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മളുടെ കുക്കർ ഞാൻ കഴുകിയില്ല കേട്ടോ. കുക്കറിൽ പരിപ്പ് വേവിച്ചതിൻ്റെ നല്ല അങ്ങോട്ട് കറ പിടിച്ചു കേട്ടോ. കാരണം കുറേ വിസിൽ വെച്ചപ്പോൾ പുറത്തേക്കൊക്കെ ഒഴുകിയിട്ട് അപ്പോൾ അത് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ച് പിന്നെ ഫുൾ ക്ലീനാക്കിയിട്ട് ആക്കി. പിന്നെ muharam 9-ന്റെയും 10-ന്റെയും നോമ്പ് വിശേഷങ്ങൾ ഇതൊക്കെ കേട്ടോ. പിന്നെ കുറേയൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്യണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. Thank you for watching.
Sega മാറ്, സേഗ മാറ്.
ആദ്യം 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 ശരി, അത് അടുത്ത ആനി ബാക്കിൽ വാ. ഇവിടെ വാ, അനിയ വാ. അതാ അനിയ ഇവിടെ അതാ.